നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. തച്ചോളി ഒതേനൻ്റെ ചരിത്രം ഒരു കൽപ്പിത കഥ പോലെ വായിച്ച് രസിക്കാനുള്ളതല്ല. അത് നമ്മുടെ വീരപാരമ്പര്യത്തിൻ്റെ ചരിത്രമാണ്. നമുക്ക് മുൻപ് കടന്നുപോയ നമ്മുടെ പിതാമഹന്മാർ എത്ര വീരന്മാരായിരുന്നുവെന്നും അധർമ്മത്തിനെതിരെ അവർ എത്ര ശൂരതയോടെ പോരാടിയിരുന്നു എന്നും ഈ ചരിത്രകഥ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെയുള്ള ആ ചരിത്ര വീരപുരുഷന്റെ കഥയുടെ ആറാം ഭാഗത്തിലേക്ക് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുകയാണ്. കാവിൽ ചാത്തോത്ത് എന്ന പഴയ തറവാട് സ്ഥിതി ചെയ്തിരുന്നത് ലോകനാർക്കാവിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിരുന്നു. കാലാന്തരത്തിൽ ആ പുരാതന നായർ തറവാട്ടിൽ പുരുഷപ്രജകൾ അന്യം നിന്ന് പോയതുകൊണ്ട് അവിടെ ഒരമ്മയും മകളും മാത്രം അവശേഷിച്ചു. അമ്മ മാദേവി അമ്മയാണ് കുടുംബകാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത്. അവർ ഒരു കർക്കശക്കാരി ആയിരുന്നതുകൊണ്ട് അയൽക്കാർക്കൊക്കെ അവരോട് അസൂയയും വിദ്വേഷവും ഉണ്ടായിരുന്നു. മകൾ ചീരുവിന് പതിനാറ് വയസ്സ് തികഞ്ഞതോടെ അവളുടെ ഭാവിയെക്കുറിച്ചോർത്ത് അവർക്ക് ആധിയായി. സുന്ദരിയായ അവളെ കൊള്ളാവുന്ന ഒരുവൻ്റെ കയ്യിൽ പിടിച്ചേൽപ്പിക്കുന്നതിനായി അവർ ചില തുണക്കാരെ കണ്ട് കാര്യം പറഞ്ഞു. എന്നാൽ അത്തരം ആലോചനയിൽ വന്ന ചെറുപ്പക്കാരെയൊന്നും ചീരുവിന് ഇഷ്ടപ്പെട്ടില്ല. അവൾ പല ന്യായങ്ങൾ പറഞ്ഞ് അവരെയൊക്കെ ഒഴിവാക്കി. മാദേവിയമ്മയ്ക്ക് വിഷമമായി. ഒരുപക്ഷേ മകളുടെ മനസ്സിൽ മറ്റാരെങ്കിലും ഉണ്ടായിരിക്കുമോ? ആൺതുണയില്ലാത്ത തറവാട്ടിലെ പെണ്ണായ ചീരുവിനെക്കുറിച്ച് അസൂയക്കാർ അപവാദം പറഞ്ഞു പരത്തുവാൻ തുടങ്ങി. അവളെ മോഹിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് നിരാശരായ കൊതിയന്മാരും കുശുമ്പ് പറഞ്ഞു നടന്നു. അസൂയക്കാരായ ചിലർ തൻ്റെ മകളെക്കുറിച്ച് പറഞ്ഞു നടക്കുന്ന ഇല്ല വല്ലായ്മകൾ കേട്ട് മാദേവിയമ്മയുടെ മനസ്സ് വേദനിച്ചു. അവരുടെ മാതൃഹൃദയത്തിൽ തീ ആളിക്കത്തി. അങ്ങനെ ഇരിക്കെ ഒരു രാത്രിയിൽ അത്താഴവും കഴിഞ്ഞ് ഉറങ്ങാൻ കിടക്കുന്ന നേരത്ത് മാദേവിയമ്മ മകളുടെ മനസ്സറിയുന്നതിനായി അവളുടെ അടുത്തേക്ക് ചെന്നു.
പൊന്നുമോളെ, ചീരുപ്പെണ്ണെ, നാവിന് എല്ലില്ലാത്ത ചില കൂട്ടര് അപവാദം പറഞ്ഞു നടക്കുന്നത് നീ കേൾക്കുന്നില്ലേ? വരുന്ന ആലോചനകളൊക്കെ എന്തേ നീ തള്ളിക്കളയണത്? നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയ്, ഈ അമ്മ അത് സാധിച്ചു തരാം.
അവർ സ്നേഹവായ്പോടെ മകളോട് ചോദിച്ചു. പെറ്റമ്മയുടെ മനോവ്യഥ ചീരുപ്പെണ്ണിൻ്റെ മനസ്സലിയിച്ചു.
തച്ചോളി തറവാട്ടിലെ ഒതേനക്കുറുപ്പിനോടല്ലാതെ മറ്റാരോടും ഞാൻ പുടവ വാങ്ങില്ല.
അവൾ ദൃഢസ്വരത്തിൽ പറഞ്ഞു. മകളുടെ മനസ്സറിഞ്ഞപ്പോൾ മാദേവിയമ്മയ്ക്ക് സമാധാനമായി. തച്ചോളി തറവാടും അവിടത്തെ ഒതേനനും തൻ്റെ മകൾക്ക് ചേർന്ന ബന്ധം തന്നെ. ചില തീരുമാനങ്ങളെടുത്ത അവർ അന്നു രാത്രി മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങി. അടുത്ത ദിവസം ചാത്തോത്ത് മാദേവിയമ്മ സംബന്ധത്തെപ്പറ്റി സംസാരിക്കുന്നതിനായി തച്ചോളി തറവാട്ടിലേക്ക് പുറപ്പെട്ടു. ഒതേനനെക്കുറിച്ചോർത്ത് ചീരുപ്പെണ്ണ് മധുര സ്വപ്നങ്ങൾ കണ്ടു. മാദേവിയമ്മ തച്ചോളി തറവാട്ടിൽ ചെന്നപ്പോ കോമക്കുറുപ്പ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. കോമക്കുറുപ്പ് ചാത്തോത്തമ്മയെ സ്വീകരിച്ചിരുത്തി. അവർ തൻ്റെ ആഗമന ഉദ്ദേശം കോമപ്പനെ അറിയിച്ചു. അല്ല, കാവിൽ ചാത്തോത്ത് തറവാടുമായിട്ടുള്ള ബന്ധത്തിൽ എനിക്ക് വിരോധമൊന്നുമില്ല. എങ്കിലും ഒതേനനുമായിട്ട് ആലോചിക്കാതെ ഒരു തീരുമാനം എങ്ങനെയാ പറയുക? കോമക്കുറുപ്പ് പറഞ്ഞു.
വിവാഹകാര്യം മുതിർന്നോർ തമ്മിൽ തീരുമാനിച്ചാൽ പോരെ? കോമപ്പൻ പറഞ്ഞാൽ ഒതേനൻ അനുസരിക്കില്ലേ?
അല്ല, വിവാഹം ആണിൻ്റെയും പെണ്ണിൻ്റെയും മനപ്പൊരുത്തത്തോടെ നടക്കുന്നതല്ലേ നല്ലത്. പോരാത്തതിന് എൻ്റെ അനുജൻ ഒതേനൻ ഒരു പ്രത്യേക സ്വഭാവക്കാരനുമാണ്. കോമക്കുറുപ്പ് തൻ്റെ അഭിപ്രായം തുറന്നു പറഞ്ഞു. വന്ന കാര്യം തടസ്സപ്പെട്ടുവല്ലോ എന്ന് ചാത്തോത്തമ്മയ്ക്ക് കുണ്ഠിതമായി. അവർ മനസ്താപത്തോടെ മടങ്ങിപ്പോകുവാൻ എഴുന്നേറ്റു. ആ സമയത്ത് കുളിയും തൊഴലും കഴിഞ്ഞ് ഒതേനൻ അവിടെ വന്നു ചേർന്നു. ചാത്തോത്തമ്മ പ്രതീക്ഷയോടെ വീണ്ടും ഇരിപ്പിടത്തിലിരുന്നു. എന്നാൽ ഒതേനൻ അവരെ കണ്ട ഭാവം പോലും നടിക്കാതെ അകത്തേക്ക് കയറിപ്പോകുവാൻ ഭാവിച്ചു. ഒതേന! കോമക്കുറുപ്പ് വിളിച്ചു. ഒതേനൻ ചോദ്യഭാവത്തോടെ തിരിഞ്ഞു നിന്നു. ചാത്തോത്തമ്മ ഇവിടെ വന്നിരിക്കുന്നത് നീ കണ്ടില്ലേ? മകൾക്ക് കല്യാണാലോചനയുമായി വന്നിരിക്കുകയാണ്. ഓഹോ, അതേക്കുറിച്ച് തച്ചോളി തറവാട്ടുകാരുമായി ആലോചിക്കുവാൻ എന്തിരിക്കുന്നു? കാവിൽ ചാത്തോത്തെ പെൺകുടയ്ക്ക് തച്ചോളിക്കാരുടെ സമ്മതം എന്തിന്? ഒതേനൻ ചോദിച്ചു. ഒതേന, ആലോചന നിനക്കു വേണ്ടിയാണ്. ചാത്തോത്തെ പെൺകുട്ടിക്ക് പുടവ കൊടുക്കാൻ നിനക്ക് സമ്മതമാണോ എന്നറിയാനാണ് അവർ വന്നിരിക്കുന്നത്. ഓഹോ, ആർക്കും വേണ്ടാത്തത് ആണ്ടിക്കിരിക്കട്ടെ എന്ന് പറയുന്നത് പോലെ അങ്ങാടിയിലെ വിറ്റുപോകാ ചരക്ക് തച്ചോളി ഒതേനൻ ഇരിക്കട്ടെ എന്ന് സാരം.
ഒതേന, നാവടക്ക്. വീട്ടിൽ കയറി വന്നവരെ അപമാനിക്കുന്ന സ്വഭാവം തറവാടികൾക്കു ചേർന്നതല്ല. എന്റെ മകളേക്കാൾ നിനക്ക് എന്ത് മാഹാത്മ്യമാണുള്ളത്?
അക്കാര്യമൊക്കെ പറയിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്.
ഒതേന, നിന്റെ അധിക പ്രസംഗം അതിരുവിടുന്നു. പറയാനുള്ളത് മുഖത്തു നോക്കി ധൈര്യത്തോടെ പറയുന്നതാണ് ആണത്തം.
ഓഹോ, എങ്കിൽ കേട്ടോളൂ. കാക്കയെപ്പോലെ കറുത്ത് അരിവാള് പോലെ വളഞ്ഞ നിങ്ങളുടെ മകള് നിന്ന പിടിച്ചവളും തറവാട്ടിൽ പൊറുക്കാൻ കൊള്ളാത്തവളുമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഒതേനന്റെ പരുഷമായ വാക്കുകൾ ഇടുത്തി കണക്കെ ചാത്തോത്തമ്മയുടെ മനസ്സ് പൊള്ളിച്ചു.
നീ താന്തോന്നിയാണെന്നും ധിക്കാരിയാണെന്നും ഞാൻ കേട്ടിട്ടുണ്ട്. നീ ഒരു വിവരദോഷി കൂടിയാണെന്നുള്ള കാര്യം ഇപ്പോഴാണ് മനസ്സിലായത്. എൻ്റെ മകൾ ചീരുപ്പെണ്ണ് കല്യാണമാകാതെ തറവാട്ടിലിരുന്ന് മൂത്തു നരച്ചു പോയാലും അവളെ ഒരു തെരുവ് തണ്ടിക്ക് പിടിച്ചു കൊടുത്താലും തച്ചോളി തറവാട്ടിലെ തലതെറിച്ച ഒതേനന് വിവാഹം കഴിച്ചു കൊടുക്കില്ല. ഇത് സത്യം സത്യം.
ഇങ്ങനെ പറഞ്ഞിട്ട് ചാത്തോത്തമ്മ ദേഷ്യത്തോടെ അവിടെ നിന്നിറങ്ങിപ്പോയി. ഒതേനന്റെ മനുഷ്യത്വരഹിതമായ ചില വാക്കുകൾ കേട്ട് കോമപ്പൻ അന്തിച്ചിരുന്നു പോയി. നടന്ന കാര്യത്തെക്കുറിച്ച് തെല്ലും ആശങ്കപ്പെടാതെ ഒതേനനും അയാളുടെ വഴിക്ക് പോയി. അങ്ങനെ വീട്ടിൽ തിരിച്ചെത്തിയ അമ്മയുടെ മുഖഭാവം കണ്ടപ്പോ എന്തോ അരുതാത്തത് നടന്നിട്ടുണ്ടെന്ന് ചീരുവിന് മനസ്സിലായി. അവൾ പലതവണ ചോദിച്ചുവെങ്കിലും അവരൊന്നും വിട്ടുപറയാതെ കനപ്പിച്ച മുഖഭാവവുമായി പകൽ മുഴുവനും നടന്നതേയുള്ളൂ. രാത്രിയിൽ കിടക്കാൻ നേരം ചാത്തോത്തമ്മ മകളെ അടുത്തു വിളിച്ചിട്ട്
ചീരു, നീ തച്ചോളി ഒതേനനെ മറന്നേക്കൂ. മനുഷ്യത്വമില്ലാത്ത അവനെ കാത്തിരിക്കേണ്ട.
ഇങ്ങനെ പറഞ്ഞിട്ട് ചാത്തോത്തമ്മ കട്ടിലിൽ കയറി കിടന്നു. കാര്യമെന്തെന്നു മനസ്സിലാകാതെ അല്പനേരം ചിന്തിച്ച് നിന്നിട്ട് ചീരുപ്പെണ്ണും തൻ്റെ കിടപ്പുമുറിയിലേക്ക് പോയി. അങ്ങനെ നാളുകൾ പലത് കഴിഞ്ഞു. ഒരു ദിവസം തച്ചോളിയൊതേനൻ കാവിൽ കുളിച്ചു തൊഴാൻ പോയി. ധാരാളം സ്ത്രീകൾ കുളിച്ചുകൊണ്ടിരുന്ന വലിയ ചിറക്കടവിലെത്തിയ അയാൾ അവിടെ പല്ല് തേക്കാനിരുന്നു. അപ്പോൾ ബാല്യക്കാരിയെ കൊണ്ട് വാകയും താളിയും എടുപ്പിച്ച് അതീവ സുന്ദരിയായ ഒരു യുവതി കുളിക്കാൻ വരുന്നത് ഒതേനൻ കണ്ടു. അവളുടെ മുഗ്ധ സൗന്ദര്യം ഒതേനനെ ആകർഷിച്ചു. കർണികാരപ്പൂക്കളുടെ വർണ്ണശോഭ, നീലാഞ്ജന മിഴികൾ, നിതംബം മറയുമാറ് നീണ്ട് സമൃദ്ധമായ അളകഭാരം, മാനത്തു നിന്നിറങ്ങി വന്ന അപ്സര കന്യകയുടെ ചേലുറ്റ ആകാരഭംഗി. ഈ സുകുമാരാംഗി ആരായിരിക്കാം? മുമ്പൊരിക്കലും കണ്ടിട്ടുള്ളതായി ഓർക്കുവാൻ കഴിയുന്നില്ല. മനസ്സിൽ നുരഞ്ഞു പൊങ്ങിയ മൃദുല വികാരം നിയന്ത്രിക്കുവാൻ കഴിയാതെ അടുത്തുണ്ടായിരുന്ന ഒരു പല്ലക്കുകാരനോട് ഒതേനൻ ചോദിച്ചു, മുമ്പേ നടന്നുവരുന്ന ആ കന്യക ആരാണ്? അയ്യോ, അവളെ അറിയില്ലേ? കാവിൽ ചാത്തോത്തമ്മയുടെ ഏകമകൾ ചീരുവാണ്. ആ പരമാർത്ഥമറിഞ്ഞ് ഒതേനൻ സ്തബ്ധനായി. മാത്രമല്ല, മാലോകർ പറയുന്നത് കേട്ട് ചാത്തോത്തമ്മയെ പരിഹസിച്ചതിനും ചീരുവിനെ തള്ളിപ്പറഞ്ഞതിനും അയാൾ മനസ്സാ ദുഃഖിക്കുകയും ചെയ്തു. തച്ചോളി വീട്ടിലെ ഒതേനക്കുറുപ്പിനെ അല്ലാതെ മറ്റാരെയും വിവാഹം കഴിക്കുകയില്ലെന്ന വാശിയിലായിരുന്നു ചീരു. അതുകൊണ്ട് തന്നെ വന്ന ആലോചനകളെല്ലാം അവൾ നിരസിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അസൂയക്കാരായ ചിലരൊക്കെ അവളെക്കുറിച്ച് വേണ്ടാതീനം പറഞ്ഞ് പരത്തിയിട്ടുമുണ്ട്, പല്ലക്കുകാരൻ പറഞ്ഞു.
ഓഹോ, ഇക്കാര്യമൊക്കെ തനിക്ക് എങ്ങനെ അറിയാം? തച്ചോളി ഒതേനൻ ഉദ്വേഗത്തോടെ അയാളോട് ചോദിച്ചു. അത് ഞാൻ ആൺതുണയില്ലാത്ത ചാത്തോത്ത് തറവാട്ടിൽ വല്ലപ്പോഴുമൊക്കെ ചെന്ന് ഞാൻ ചില എന്നിൽ കഴിയാവുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇതെല്ലാം അറിഞ്ഞത്. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ഒതേനന് വല്ലാത്ത കുണ്ഠിതമായി. വീണ്ടു വിചാരമില്ലാത്ത തൻ്റെ കുറ്റപ്പെടുത്തൽ ആ അമ്മയെയും മകളെയും എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ടാകും. ഇത്രയും സുന്ദരിയും സുശീലയും തനിക്കു വേണ്ടി മാത്രം കാത്തിരിക്കുന്നവളുമായ ചീരുവിനെ എങ്ങനെയും സ്വന്തമാക്കണമെന്ന് ഒതേനൻ നിശ്ചയിച്ചു. ചിറക്കടവിനടുത്തുള്ള കടയിൽ നിന്ന് എണ്ണയും വാങ്ങിത്തേച്ചുകൊണ്ട് ഒതേനൻ വീണ്ടും അവിടേക്ക് ചെന്നു. അടുത്ത് കണ്ട ഒരു പയ്യനെ അരികിൽ വിളിച്ചിട്ട് ചീരുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒതേനൻ പറഞ്ഞു, അവരോട് കുറച്ച് താളി എനിക്കുകൂടി തരുമോ എന്ന് പോയി ചോദിച്ചിട്ട് വാ. ഞാൻ ചോദിക്കാം, പക്ഷേ അവിടെ നിന്ന് കിട്ടുന്നതിൽ പങ്കുപറ്റാൻ എനിക്ക് വയ്യ. മുഴുവനും ഒറ്റയ്ക്ക് ഏറ്റുകൊള്ളാമെങ്കിൽ ഞാൻ പോയി ചോദിക്കാം. നീ ആള് മിടുക്കൻ തന്നെ. നിനക്കൊന്നും പറ്റാതെ ഞാൻ നോക്കിക്കൊള്ളാം. ധൈര്യമായി പോയി ചോദിക്ക്. എനിക്ക് ധൈര്യത്തിന് കുറവൊന്നുമില്ല. ചാത്തോത്ത ചീരുപ്പെങ്ങള് ആള് പെശക. എത്രയ്ക്ക് നല്ലവളോ അത്രയ്ക്ക് പിടിവാശിയുമാണ്. ആ, എന്തായാലും ചോദിച്ചു നോക്കാം. അങ്ങനെ അവൻ കുളിക്കടവിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒതേനൻ താളി ആവശ്യപ്പെട്ട വിവരം ചീരുവിൻ്റെ ദാസിപ്പെണ്ണിനോട് പറഞ്ഞു. ഒതേനൻ എന്ന് കേട്ടപ്പോ ചീരുവിൻ്റെ മുഖത്ത് ആശ്ചര്യവും ആകാംക്ഷയും ഒരു നിമിഷ നേരത്തേക്ക് മിന്നിത്തെളിഞ്ഞുവെങ്കിലും അവൾ ഗൗരവം വിടാതെ ചോദിച്ചു,
ഒതേനനോ? ഏതൊതേനൻ? എവിടുത്തെ ഒതേനൻ?
തച്ചോളിത്തറവാട്ടിലെ ഒതേനക്കുറുപ്പ്. ശക്തമായ സ്വരത്തിൽ ഒതേനന്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊരു വാക്ക് കേട്ടപ്പോൾ അവൾ തല ഉയർത്തി നേർക്കുനേരെ ഒന്ന് നോക്കി. ചീരുവിൻ്റെ വശ്യതയാർന്ന നീളൻ മിഴികൾ ഒതേനന്റെ കണ്ണുകളുമായി കൂട്ടിമുട്ടി. പെട്ടെന്ന് മുഖം വെട്ടിത്തിരിച്ച് അവൾ പറഞ്ഞു.
ഈ താളി എന്റെ ആവശ്യത്തിന് മാത്രമേ ഉള്ളൂ. ആർക്കേലും താളി ആവശ്യമുണ്ടെങ്കിൽ പെങ്ങളെ കൊണ്ടോ ദാസിയെ കൊണ്ടോ എടുപ്പിച്ച് ഒപ്പം കൂട്ടാൻ പറയണം. കടവിൽ കാണുന്ന പെണ്ണുങ്ങളോട് താളി ചോദിക്കുന്നത് മര്യാദയല്ലെന്ന് നിന്റെ തച്ചോളി ഒതേനോട് പറഞ്ഞേക്ക്.
ചീരു കുളിക്കാനിറങ്ങി. ഒതേനന്റെ കണ്ണുകളിൽ ചീരുപ്പെണ്ണിന്റെ കോമളരൂപം നിറഞ്ഞു നിന്നു. കാതുകളിൽ അവളുടെ മധുരനാദം മുഴങ്ങിക്കൊണ്ടേയിരുന്നു. താൻ കേട്ടറിഞ്ഞിരുന്നതെല്ലാം പൊയ്യായിരുന്നെന്ന് ഒതേനന് ബോധ്യമായി. അന്വേഷിച്ചറിയാതെ കിംവദന്തികൾ വിശ്വസിച്ച് ചാത്തോത്തമ്മയെ പിണക്കി വിട്ടതിനെക്കുറിച്ചോർത്ത് ഒതേനൻ കുണ്ഠിതപ്പെട്ടു. ഇത്രയും പറഞ്ഞുകൊണ്ട് തച്ചോളി ഒതേനൻ എന്ന ആ വീരസാഹസിക ചരിത്ര പുരുഷന്റെ കഥയുടെ ആറാം ഭാഗം തൽക്കാലം ഞാൻ ഇവിടെ നിർത്തുന്നു. ഈ കഥാഭാഗവും എൻ്റെ കഥാപ്രേമികൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ തൽക്കാലം നിർത്തുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.